Good morning. അപ്പോൾ നമുക്ക് സ്നാക്സിനും ലഞ്ചിനും എന്താ പാക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ സ്നാക്സിൽ ആദ്യമായിട്ടാണ് ഞാൻ ഉപ്പുമാവ് കൊടുത്തു വിടുന്നത്. അവന് ആ, ഇഷ്ടക്കേടൊന്നുമില്ല കേട്ടോ, കഴിക്കും, കുറച്ചൊക്കെ കഴിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു സ്നാക്സിനും കൂടി വെക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞത് പ്രകാരമാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പുമാവിലുള്ള കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടെ കൂട്ടി കഴിക്കാൻ നമ്മൾ ഷുഗറാണ് വെച്ചേക്കുന്നത്, സെപ്പറേറ്റ് ഒരു ബോക്സിൽ വെച്ചു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ഒരു മൂന്നാല് നട്ട്സും കൂടി വെക്കാം, കഴിക്കുവാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അതും കൂടി പാക്ക് ചെയ്തു. അപ്പോൾ ആദ്യം ഞാൻ ഈ നട്ട്സും കൂടി ഈ ടിഫിനിൽ തന്നെ പാക്ക് ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. പക്ഷേ ഇത് പാക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും സത്യത്തിൽ ഉപ്പുമാവിന്റെ കഴുത്തിന് പിടിക്കുന്നൊരവസ്ഥയായി. അപ്പോൾ അതിനിത്തിരി ശ്വാസം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ മാറ്റി സെപ്പറേറ്റ് പാക്ക് ചെയ്തു. പിന്നെ ഇത് കഴിക്കാൻ വേണ്ടി ഞാനൊരു സ്പൂണും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പെപ്പാ പിഗിന്റെ ഒരു സ്പൂൺ സെറ്റാട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പാലുകാച്ചിനൊക്കെ ക്രോക്കറിയും അതേപോലെ നമ്മുടെ ഉം, എന്താ പറയുക കാസറോളൊക്കെ ഗിഫ്റ്റ് കൊടുക്കില്ല, അതുപോലെയാണ് എന്റെ കുട്ടിക്ക് ഇപ്രാവശ്യം ഞാൻ ബർത്ത്ഡേക്ക് ഈ ഒരു പെപ്പാ പിഗിന്റെ സ്പൂൺ സെറ്റും ദേ ഈ കാണുന്ന വാട്ടർ ബോട്ടിലൊക്കെയാണ് മെയിനായിട്ട് അവന് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് നമ്മൾ കൊടുത്തത്. കാരണം ഇതിന്റെ കൂടെ കൊടുത്ത ടോയ്സൊക്കെ ഒരു അരമണിക്കൂർ എക്സൈറ്റഡ് ആയിട്ട് കളിച്ചാണ്, പിന്നെ അതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്, അത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ പിന്നെ യൂസ് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം. അപ്പോൾ പിന്നെ ലഞ്ചിന് ഇന്ന് വളരെ സിമ്പിളായിട്ട് ലെമൺ റൈസും പൊട്ടറ്റോ ഫ്രൈയും പിന്നെ ബോയിൽഡ് എഗ്ഗ് ഉണ്ടായിരുന്നു. നമ്മൾ ഉപ്പുമാവിന്റെ കൂടെ ബോയിൽഡ് എഗ്ഗും കൂടെ കൂട്ടി കഴിക്കും. അപ്പോൾ അതും ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മാംഗോ ബൈറ്റിന്റെ മുട്ടായി. അപ്പോൾ ഇതൊക്കെയാണ് പാക്ക് ചെയ്തത്. അപ്പോൾ നമ്മളിത് ഒരു പേഴ്സണൽ ആവശ്യത്തിന് നാട്ടിൽ പോയപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാം കേട്ടോ. ബൈ.